ശത്രുഘ്നനും രാക്ഷസനും. അയോധ്യയിൽ നിന്നും അല്പം അകലെയായിരുന്നു മധുരാജ്യം. ആ രാജ്യത്തിന്റെ അടുത്തുള്ള ശാന്തമായ വനപ്രദേശത്ത് മുനിമാർ തപസ്സിൽ മുഴുകിയിരിക്കുകയാണ്. പെട്ടെന്ന് മൃഗങ്ങൾ പരക്കം പാഞ്ഞു. എന്താണിത്? അടുത്ത നിമിഷം ഒരു വൃക്ഷം നിലത്തുനിന്നുയർന്നു. ങേ! മുനിമാർ ഞെട്ടിവിറച്ചുപോയി. ലവണാസുരൻ! ഹ ഹ ഹ! മുനിമാർ പരക്കം പാഞ്ഞു. ഹ ഹ ഹ! രക്ഷിക്കണേ! ഒരുവിധം ജീവൻ തിരിച്ചുകിട്ടിയ മുനിമാർ ഓടി. ഛേ! ദൂരെ അയോധ്യയിൽ ശ്രീരാമന്റെ അടുത്തേക്കാണ് മുനിമാർ ഓടിയെത്തിയത്. പലപ്പോഴായി ലവണാസുരന്റെ ക്രൂരകഥകൾ അവിടെ എത്തുന്നുണ്ടായിരുന്നു. കാര്യങ്ങൾ നാം അറിഞ്ഞു. ധൈര്യമായി പൊയ്ക്കൊള്ളൂ. അങ്ങു പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും ഭയക്കാനില്ല. ശ്രീരാമചന്ദ്രൻ അനുജനായ ശത്രുഘ്നന്റെ അടുത്തെത്തി. ശത്രുഘ്നാ, എത്രയും വേഗം ലവണാസുരശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം. ശരി ജ്യേഷ്ഠാ. ശത്രുഘ്നൻ ഉടനടി തയ്യാറായി. ആയുധങ്ങൾ തേരിൽ നിറച്ചു. ശ്രീരാമന്റെ അനുഗ്രഹം വാങ്ങി. വിജയിച്ചു വരൂ. യാത്രയ്ക്കുശേഷം യമുനാനദി കടന്ന് ശത്രുഘ്നൻ മധുവനത്തിൽ എത്തി. ഇവിടെയാണ് അവന്റെ വിഹാരരംഗം. ഏറെ നേരം അവിടെ തിരഞ്ഞെങ്കിലും ലവണാസുരനെ കണ്ടില്ല. എവിടെ അവൻ? എങ്കിലവന്റെ കോട്ടയിലേക്കു ചെല്ലാം. അതാ കോട്ട. കോട്ടയുടെ ഗോപുരവാതിൽക്കൽ ശത്രുഘ്നൻ കാത്തിരുന്നു. അല്പനേരം കഴിഞ്ഞതും ധും ധും. എന്താണാ ശബ്ദം? തിരിഞ്ഞുനോക്കിയ ശത്രുഘ്നൻ ആ രൂപം കണ്ടു. ആരാണ് നീ? വഴിമാറ്. ദുഷ്ടനായ ലവണാസുരാ, ശത്രുഘ്നനാണ് ഞാൻ. എന്നോട് പോരിനുവാ. കീടമേ, ലവണാസുരന്റെ വഴി തടയാൻ ധൈര്യമോ? ലവണാസുരൻ ഉടനടി മരം പിഴുത് ശത്രുഘ്നനു നേരെ എറിഞ്ഞു. ശത്രുഘ്നൻ ഉടനടി ഒരമ്പുകൊണ്ട് മരം ഛിന്നഭിന്നമാക്കിക്കളഞ്ഞു. ട്രാഷ്! ങേ, നീയാളു കൊള്ളാമല്ലോ. ലവണാസുരൻ ഉടനടി പാറകളും മരങ്ങളും എടുത്ത് യുദ്ധം തുടങ്ങി. എന്നാൽ അവയെല്ലാം ശത്രുഘ്നൻ നിഷ്പ്രയാസം തകർത്തു. ട്രാഷ്! ഒടുവിൽ ഇനിയവനെ അവസാനിപ്പിക്കാൻ സമയമായി. ശത്രുഘ്നൻ തന്റെ ആവനാഴിയിൽ നിന്ന് അമോഘം എന്ന അസ്ത്രമെടുത്തു. ശ്രീരാമൻ സമ്മാനിച്ച ദിവ്യാസ്ത്രമായിരുന്നു അത്. അസ്ത്രമേറ്റ് ലവണാസുരൻ മലപോലെ വീണു. ദേവന്മാർ ശത്രുഘ്നനെ അനുഗ്രഹിച്ചു. വിജയശ്രീലാളിതനായി ശത്രുഘ്നൻ മടങ്ങി. യമുന രക്ഷിച്ചു.
വിശ്വാമിത്ര മഹർഷിക്ക് വസിഷ്ഠമുനിയോട് വലിയ ശത്രുതയായിരുന്നു. പലതവണ വിശ്വാമിത്രൻ വസിഷ്ഠനെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. തോൽവിയായിരുന്നു ഫലം. ഇനി എന്താണ് വഴി? നടന്ന് സരസ്വതി നദിയുടെ തീരത്തെത്തിയതും ങേ, അതുതന്നെ, മാർഗം മുന്നിൽ തന്നെ. വിശ്വാമിത്രൻ ഉച്ചത്തിൽ വിളിച്ചു, ഏയ് സരസ്വതി, എന്റെ മുന്നിൽ വരൂ. അടുത്ത നിമിഷം സരസ്വതി നദി മുന്നിലെത്തി. പ്രണാമം മുനേ. സരസ്വതി കാരണം തിരക്കി. എന്റെ ശത്രുവാണ് ആ വസിഷ്ഠൻ. അദ്ദേഹത്തിന്റെ ഇരിപ്പിടം തകർത്ത് നീ അയാളെ ഇവിടേക്ക് ഒഴുക്കിക്കൊണ്ടുവരണം. സരസ്വതി ഞെട്ടിപ്പോയി. പക്ഷേ എന്തു ചെയ്യും? ഉഗ്രതാപസിയായ വിശ്വാമിത്രനെ പിണക്കാനും പറ്റില്ല. ഒടുവിൽ സരസ്വതി സമ്മതിച്ചു. കൊള്ളാം, എങ്കിൽ പോയി വരൂ. ഹ ഹ, ഇത്തവണ വസിഷ്ഠൻ എന്റെ മുന്നിൽ മുട്ടുകുത്തും. വൈകാതെ സരസ്വതി വസിഷ്ഠൻ തപസ്സു ചെയ്യുന്ന സ്ഥലത്തെത്തി. അതാ മുനി, എന്തു ചെയ്യാം? അടുത്ത നിമിഷം സരസ്വതി മുന്നോട്ടു കുതിച്ചു. ശബ്ദം കേട്ട് വസിഷ്ഠമുനി കണ്ണു തുറന്നു. എന്താണിത്? ഉടനെ ഹേയ്! സരസ്വതി വസിഷ്ഠമുനിയെ പൊക്കിയെടുത്ത് താഴേക്ക് ഒഴുക്കി. ഹോ! പക്ഷേ മുനിക്ക് അപകടമുണ്ടാകാതിരിക്കാൻ സരസ്വതി ശ്രദ്ധിച്ചു. ഈ മുനിയെ വിശ്വാമിത്രനു കൊടുക്കാൻ മനസ്സു വരുന്നില്ല. അങ്ങനെ വിശ്വാമിത്രൻ കാത്തുനിന്ന സ്ഥലത്തെത്തി. ഹ ഹ ഹ, സരസ്വതി വാക്കു പാലിച്ചു. അതാ വരുന്നു എന്റെ ശത്രു. പക്ഷേ വിശ്വാമിത്രന്റെ മുന്നിലെത്തിയതും ഏയ് നിൽക്ക്, അയാളെ ഇവിടെ താ, എന്റെ അടിമയാണത്. പക്ഷേ സരസ്വതി കേട്ട ഭാവം നടിച്ചില്ല. വസിഷ്ഠനുമായി താഴേക്കു പോയി. വിശ്വാമിത്രൻ കോപം കൊണ്ട് ജ്വലിച്ചു. നിനക്ക് അത്രയ്ക്ക് ധൈര്യമോ? വിശ്വാമിത്രൻ സരസ്വതിയെ ശപിച്ചു. ഏയ് സരസ്വതി, നീയിനി രക്തം കൊണ്ട് നിറയും. ഉടനടി നദിയുടെ നിറം മാറാൻ തുടങ്ങി. സരസ്വതി നദിയുടെ നിറം മാറിയത് കണ്ട് ദേവന്മാർ വിഷമിച്ചു. എന്തെങ്കിലും ചെയ്യണം. അവർ ഭൂമിയിലെത്തി. വിശ്വാമിത്ര മഹർഷിയെ കണ്ട് സരസ്വതിയെ പൂർവ്വസ്ഥിതിയിലാക്കണമെന്ന് അപേക്ഷിച്ചു. മഹർഷി സമ്മതിച്ചു. അങ്ങനെ സരസ്വതി വീണ്ടും പഴയ പോലെ ഒഴുകാൻ തുടങ്ങി. ശ്രീരാമന്റെ സ്വർഗാരോഹണം. രാവണ നിഗ്രഹത്തിനു ശേഷം അയോധ്യയിലെത്തിയ ശ്രീരാമൻ വീണ്ടും രാജ്യഭരണം തുടങ്ങി. കുറേ കാലം കഴിഞ്ഞ് ഒരിക്കൽ അതിദിവ്യനായ ഒരു മഹർഷി കൊട്ടാരത്തിൽ എത്തി. മുനിശ്രേഷ്ഠ, വരൂ വരൂ.
രാമാ, വളരെ ഗൗരവമുള്ള ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നാൽ അകത്തേക്ക് വന്നാലും. അകത്തെ മുറിയിൽ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല. അതിന് ഏർപ്പാട് ചെയ്യാം. നമ്മുടെ സംസാരത്തിനിടെ ആരെങ്കിലും കടന്നുവന്നാൽ അവരെ പിന്നീടൊരിക്കലും അങ്ങ് കാണാൻ പാടില്ല. അവരെ വധിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്തേ പറ്റൂ. തീർച്ചയായും മഹാമുനേ, ശ്രീരാമൻ ഇതാ വാക്കു തരുന്നു. ശ്രീരാമൻ പുറത്തുവന്ന് ലക്ഷ്മണനെ കണ്ടു. ലക്ഷ്മണാ, ചില രഹസ്യകാര്യങ്ങളാണ് മുനി പറയുന്നത്. അദ്ദേഹം അത് പറഞ്ഞു തീരും വരെ ആരെയും അകത്തേക്ക് കടത്തിവിടരുത്. ഇല്ല ജ്യേഷ്ഠാ. ശ്രീരാമനും മുനിയും അകത്തിരുന്ന് സംസാരിച്ചു. ലക്ഷ്മണൻ കൊട്ടാരഗോപുരത്തിന് കാവൽ നിന്നു. ഇതാരൊക്കെയാണീ വരുന്നത്? ഞങ്ങൾ സനകാദി മുനിമാരാണ്. വളരെ ദൂരെ നിന്ന് വരികയാണ്. എങ്കിൽ അകത്തേക്ക് വരൂ. പഴങ്ങളും പാനീയങ്ങളും കഴിച്ച് കുറച്ചു സമയം വിശ്രമിക്കാം. വിശ്രമിക്കാനൊന്നും നേരമില്ല. ഞങ്ങൾക്ക് ഉടനെ രാമനെ കാണണം. എന്നിട്ട് മടങ്ങിപ്പോകണം. ക്ഷമിക്കണേ, ജ്യേഷ്ഠനെ ഇപ്പോൾ കാണാൻ പറ്റില്ല. അദ്ദേഹം അകത്ത്. വിശദീകരണമൊന്നും വേണ്ട. അദ്ദേഹം എത്ര തിരക്കിലായാലും ഞങ്ങൾക്ക് ഉടനെ കണ്ടേ പറ്റൂ. ലക്ഷ്മണാ, വേഗം അകത്തു ചെന്ന് അദ്ദേഹത്തെ വിവരം അറിയിക്കൂ. പറഞ്ഞത് കേട്ടില്ലേ? എന്നോട് പൊറുക്കണേ, അകത്തേക്കു ചെല്ലാൻ എനിക്ക് അനുവാദമില്ല. ങേ, മുനിമാരായ ഞങ്ങളെ ധിക്കരിക്കുന്നോ? ഞങ്ങൾ പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിൽ എന്തുണ്ടാകുമെന്ന് അറിയാമോ? ഞങ്ങളുടെ ശാപവചനങ്ങൾ ഈ രാജവംശം നശിപ്പിക്കും. അയ്യോ, അങ്ങനെ ചെയ്യരുതേ. എന്നാൽ പറഞ്ഞത് കേൾക്കൂ. ഞങ്ങൾ വന്നിരിക്കുന്ന വിവരം ഉടനെ ശ്രീരാമനെ അറിയിക്കൂ. എനിക്കെന്തു സംഭവിച്ചാലും ഈ രാജവംശത്തെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്. ലക്ഷ്മണൻ ശ്രീരാമന്റെ അടുത്തേക്ക് നടന്നു. ജ്യേഷ്ഠാ, സനകാദി മുനിമാർ ഗോപുരത്തിൽ വന്നു നിൽക്കുന്നു. അങ്ങയെ ഉടനെ കാണണമെന്ന്. ങേ, ലക്ഷ്മണാ, ലക്ഷ്മണസോദരാ, നീ എന്റെ വാക്കുകൾ ധിക്കരിച്ച് അകത്തു വന്നു. ജ്യേഷ്ഠാ, അത്. ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. എനിക്ക് വാക്കു പാലിക്കണം. കടക്കൂ പുറത്ത്. ഇനിയൊരിക്കലും ലക്ഷ്മണകുമാരൻ എന്റെ മുന്നിൽ വരരുത്. മുനിക്കു കൊടുത്ത ഉറപ്പനുസരിച്ച് ഞാനിതാ നിന്നെ എന്നെന്നേക്കുമായി ഉപേക്ഷിക്കുന്നു.
ജ്യേഷ്ഠനെ വിട്ട് എനിക്കൊരു ജീവിതമില്ല. ഈ ജീവൻ വെടിയാൻ സമയമായി. വൈകാതെ. ങേ, കൊട്ടാരഗോപുരത്തിൽ സനകാദി മുനിമാരെ കാണുന്നില്ലല്ലോ. അവർ എവിടെ പോയി? എന്തോ കുഴപ്പങ്ങളുണ്ട്. ഏതായാലും നേരത്തെ വന്ന മുനിക്ക് പറയാനുള്ളത് എന്താണെന്നു കേൾക്കാം. ശ്രീരാമൻ അകത്തു ചെന്നപ്പോൾ, ങേ, അദ്ദേഹത്തെയും ഇവിടെ കാണുന്നില്ലല്ലോ. ഇതെന്തൊരു പരീക്ഷണം! സത്യത്തിൽ ലക്ഷ്മണനെ ശ്രീരാമനിൽ നിന്ന് അകറ്റാൻ ബ്രഹ്മാവ് അയച്ച യമധർമ്മനും ദൂതന്മാരുമായിരുന്നു അവർ. ലക്ഷ്യം സാധിച്ച് അവർ അപ്രത്യക്ഷരായി. ഈശ്വരാ, ഇവിടെ എനിക്കിനി ആരുമില്ല. കഴിഞ്ഞ കാലങ്ങൾ ശ്രീരാമന്റെ മനസ്സിലൂടെ കടന്നുപോയി. രാവണനെ നിഗ്രഹിച്ച് അയോധ്യയിലെത്തി രാജാവായപ്പോൾ എല്ലാം ഭംഗിയായെന്നു കരുതി. പക്ഷേ വൈകാതെ സീതയെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. എങ്കിലും പിന്നീട് മക്കളെ കണ്ടുമുട്ടി. സീതാദേവി ആശ്രമത്തിലുണ്ടെന്നറിഞ്ഞു. ലവകുശന്മാരേ, പൊന്നുമക്കളേ, അച്ഛാ. സീതാദേവിയെ കാണാനും സ്വീകരിച്ചു കൂട്ടിക്കൊണ്ടുപോകാനും ആശ്രമത്തിലെത്തി. വാൽമീകി മഹർഷി, എന്റെ പ്രിയപത്നിയെയും മക്കളെയും രക്ഷിച്ചു വളർത്തിയതിന് നന്ദി, നന്ദി. മഹാരാജാവേ, അവരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാലും. ജനങ്ങൾ അപവാദം പറഞ്ഞതിനാലാണ് ഞാൻ സീതയെ ഉപേക്ഷിച്ചത്. സീത ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സത്യം ചെയ്താൽ നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. എന്ത്? അങ്ങേക്ക് ഇപ്പോഴും എന്നെ വിശ്വാസമില്ലേ? അമ്മേ ഭൂമിദേവി, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എന്റെ മുന്നിലെ ഭൂമി പിളർന്ന് എന്നെ അമ്മ സ്വീകരിക്കണേ. അടുത്ത നിമിഷം ട്രാർക്ക്! അരുത്! അങ്ങനെ സീതാദേവി തെറ്റുകാരിയല്ലെന്ന് ബോധ്യപ്പെടുത്തി എന്നെന്നേക്കുമായി എന്നെ വിട്ടുപോയി. ഓർമ്മ വച്ച കാലം മുതൽ എന്നും എന്നോടൊപ്പമുണ്ടായിരുന്ന സോദരൻ ലക്ഷ്മണനെയും ഇപ്പോൾ എനിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. എല്ലാവരും വേർപിരിഞ്ഞു. എന്റെ കർമ്മങ്ങളും അവസാനിച്ചു. ജീവൻ വെടിയേണ്ട സമയമായി. നോക്കൂ, രാജാവ് തനിച്ച് പുഴയിലേക്കു നടക്കുന്നു. ഇത് സ്നാനത്തിനുള്ള സമയമല്ലല്ലോ. ശ്രീരാമദേവാ, ഒന്നു നിൽക്കണേ. അവിടുന്ന് എന്തിനുള്ള പുറപ്പാടാണ്? ഞങ്ങളും അങ്ങയോടൊപ്പം വരുന്നു. അരുത്. നിങ്ങളെല്ലാവരും തിരിച്ചു പോകൂ. എന്റെ അവതാര ലക്ഷ്യം പൂർത്തിയായി. എനിക്ക് വിട തരൂ. ജനസഹസ്രങ്ങൾ നോക്കി നിൽക്കെ ശ്രീരാമൻ സരയൂ നദിയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിമറഞ്ഞു. ശ്രീരാമന്റെ ആത്മാവ് ശരീരം വെടിഞ്ഞ് വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. ശ്രീരാമൻ സരയൂ നദിയിലിറങ്ങി ജീവൻ ത്യജിച്ച വിവരം ഭരതനും ശത്രുഘ്നനും അറിഞ്ഞു.
ജ്യേഷ്ഠാ, നമ്മളെന്താണീ കേൾക്കുന്നത്? അനുജാ ശത്രുഘ്നാ, പരിഭ്രമിക്കേണ്ട. നമുക്കും ഉടനെ ജ്യേഷ്ഠന്റെ അടുത്തെത്താൻ ജീവൻ വെടിയണം. രണ്ടു സഹോദരന്മാരും നദിയിൽ മുങ്ങി ജീവൻ വെടിഞ്ഞു. ഭരതന്റെയും ശത്രുഘ്നന്റെയും ആത്മാവ് ഇതിനകം വിഷ്ണുരൂപം പ്രാപിച്ച ശ്രീരാമന്റെ അടുത്തെത്തി. അതോടെ ഒരാൾ വിഷ്ണുവിന്റെ കയ്യിലെ ചക്രമായി മാറി. മറ്റേയാൾ വിഷ്ണുവിന്റെ കയ്യിലെ ശംഖായും രൂപം പ്രാപിച്ചു.